ഹലോ ഗൈസ്, അപ്പോൾ it's me Dil vlogs. അപ്പം ദില്ലോട്ട വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, അപ്പം രാവിലെ കിടക്കപ്പായെന്ന് വിളിച്ച് എണീപ്പിച്ചുകൊണ്ട് വന്ന ഓട്ടമാണ് കേട്ടോ. അപ്പം എസ് എൻ ഡി പി വന്നേക്കാണ്, നമ്മളടുത്ത് ചേട്ടൻ വിളിച്ചതാണ്. ഇപ്പോൾ ഏതായാലും വന്നു. അപ്പോൾ രാവിലത്തെ ചായ കൂടി നമ്മൾ ഈ വന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ചായക്കട ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ചായ കൂടി വെച്ചത്. ഇത് കണ്ടോ. അപ്പം ഗൈസ്, അപ്പോൾ അവിടുന്ന് ചായ കൂടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ഇന്നത്തെ നമ്മുടെ കൈനീട്ട ഓട്ടമാണ്. അപ്പോൾ ഇനി ബാക്കി പരിപാടിയൊക്കെ നമുക്ക് നോക്കാം. ഇനി ചെന്ന് കുളിയെല്ലാം കഴിഞ്ഞ് നമുക്ക് സ്റ്റാൻഡിലോട്ട് പോവാം. ഓക്കെ. അപ്പം ഗൈസ്, അപ്പം നമ്മൾ സ്റ്റാൻഡിലേക്ക് പോവാണ്. അപ്പം കുളിയെല്ലാം കഴിഞ്ഞു, ഒരുക്കം കഴിഞ്ഞു, നേരെ നമ്മൾ ഇനി സ്റ്റാൻഡിൽ. ഏതായാലും സ്റ്റാൻഡിലൊക്കെ വണ്ടിക്കാരെല്ലാവരും വന്ന് കാണും കേട്ടോ. കുറഞ്ഞതൊരു ഏഴെട്ട് വണ്ടിയെങ്കിലും ഇപ്പം കാണാൻ ചാൻസ് ഉണ്ട്. നമ്മൾ പിന്നെ രാവിലെ ഒരു ഓട്ടം പോയില്ലേ, ആ ഓട്ടം പോയി പിന്നെ അത് കഴിഞ്ഞ് വീട്ടിൽ വന്നു, കുളിയെല്ലാം കഴിഞ്ഞ് ഫുഡെല്ലാം കഴിച്ചിട്ടാണ് നമ്മളിപ്പം പോരുന്നത്. അതാണ് നല്ലത്, നേരത്തെ വന്നിട്ട് നമുക്ക് പ്രയോജനമൊന്നുമില്ല. അപ്പം നമ്മുടെ സ്റ്റാൻഡും പരിസരവും എത്താറായി ഗൈസ്. നമ്മുടെ സ്റ്റാൻഡിന്റെ പരിസരം കാണാൻ അടിപൊളിയല്ലേ ഗൈസ്. വണ്ടികൾ എത്ര എണ്ണം ഉണ്ടോ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. ഓ ഗൈസ്, ഞാൻ പറഞ്ഞ കറക്റ്റ് ഏഴ് വണ്ടിയുണ്ട് കേട്ടോ. വണ്ടി വരും. ചേച്ചി വട്ടം വെച്ചോ ഗൈസ്. അപ്പം ഗൈസ്, അപ്പം സ്റ്റാൻഡ് വന്നു. അപ്പം ഇന്നത്തെ നമ്മുടെ വിശേഷം, ഇനിയിപ്പോൾ ഇവിടുന്ന് തള്ളി പിടിച്ച് ഫ്രണ്ട് വരെ ചെല്ലുന്നിടം വരെയുള്ള നമ്മുടെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഓക്കെ പക്ഷെ അപ്പം ഇന്ന് വണ്ടി കിടക്കുന്നുണ്ട്, അങ്ങേ അറ്റം വരെ വണ്ടി. അതേ കണ്ടോ. അപ്പം ഞങ്ങൾ രാവിലെ വന്നിട്ട് ഇങ്ങനെ എല്ലാ വണ്ടിയും കണ്ടതിൻ്റെ സന്തോഷമോ. എല്ലാ വണ്ടിയും രാവിലെ വന്ന് എല്ലാ വണ്ടിയും നിരന്ന് കിടക്കുക. അപ്പം എല്ലാ വണ്ടിയും കണ്ടോ കണ്ടതിൻ്റെ സന്തോഷം കണ്ടില്ലേ. ഇനി അറ്റം വരെ ഉണ്ട്. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് വണ്ടിയും കൂടെ ഒക്കെ നമ്മുടെ സ്റ്റാൻഡിൽ വരാനുണ്ട് കേട്ടോ. അജയഘോഷില്ല, അജയഘോഷ ജയൻചേട്ടൻ അങ്ങനെ കുറച്ച് പേര് വരാനുണ്ട്. അപ്പം കഴിച്ചപ്പോൾ രാവിലെ രാവിലെ വന്ന് കുറേ സംസാരിച്ച് വിറ്റായിരുന്നു കേട്ടോ. പിന്നെ അപ്പം ഇവർക്ക് ഇവർക്ക് സംഘവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞൊക്കെ തരുമായിരുന്നു. സംഘമുണ്ടോ, അതിനകത്ത് കൂടുന്നോന്നൊക്കെ ചോദിച്ചു. എല്ലാം നല്ല പരിപാടിയാണ്, അയൽക്കൂട്ടം പോലെ. അപ്പം ഗൈസ്, അപ്പം ഇപ്പോഴാണൊന്ന് ചലിച്ചത്. വണ്ടിയാണെങ്കിൽ ഇന്ന് എല്ലാ വണ്ടിയും വന്ന് കിടപ്പുണ്ട് താനും. ഇത് വേണ്ട, ഏതായാലും കുറച്ച് നേരം അങ്ങോട്ടൊന്ന് മാറി നിൽക്കാം. ഞാൻ അവിടെ ഫ്രണ്ടിലുള്ളവരോടൊക്കെ പോയൊന്ന് കഥ പറഞ്ഞിട്ട് വരാം. അപ്പം ഗൈസ്, അപ്പം എന്തേ നമ്മളിപ്പോൾ നാലാമത്തെ വണ്ടിയായിരുന്നു. അപ്പോൾ ഇടയിൽ നിന്നൊരു വണ്ടി പോയി. അപ്പം മൂന്ന് വണ്ടിയും കൂടെ ഉണ്ട്. അപ്പം ഏതായാലും വണ്ടിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പോയി കേട്ടോ, വലിയ താമസമൊന്നും വന്നില്ല. ഇനിയിപ്പോൾ നമ്മൾ മൂന്നാമത്തെ വണ്ടിയായി.
മൂന്നാമത്തെ വണ്ടിയായി. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നമ്മുടെ ഫസ്റ്റ് നമ്മുടെ കൈനീട്ടം ആരാന്നൊക്കെ നോക്കാം. സ്റ്റാൻഡിൽ വന്നിട്ടുള്ളൂ കേട്ടോ, കൈനീട്ടം നമ്മൾ നേരത്തെ വെച്ചു. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടി താണ്ട ഫ്രണ്ടിലേക്ക് എത്താൻ പോകുന്നത്. ഫ്രണ്ടിലെ വണ്ടി പോയി കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വണ്ടി കയറ്റിയിടാം. അങ്ങനെ ഫ്രണ്ടിൽ വന്നു. അപ്പോൾ ഗൈസ്, നീണ്ട നേരത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ അമ്പത് രൂപയുടെ ഓട്ടോ ആയിരുന്നു കേട്ടോ. അപ്പോൾ സ്റ്റാൻഡിൽ നിന്ന് ഫ്രണ്ടിൽ നിന്ന് കിടന്നതാണ്. നമ്മൾ കാക്കി അല്ലാഞ്ഞ കാരണം പുള്ളിക്കാരത്തേക്ക് സംശയം, നമ്മൾ ഓട്ടോ തന്നെയാണോ എന്ന് വേറെ വണ്ടിയോട് ചോദിച്ചു. അപ്പം ഗൈസ്, അപ്പോൾ ദേ നമ്മൾ വന്നപ്പോഴത്തേന് വെറും മൂന്ന് വണ്ടി മാത്രമേ ഇപ്പോൾ സ്റ്റാൻഡിലുള്ളൂ കേട്ടോ. ഇപ്പോൾ രാവിലെ എന്നാ തിരക്കായിരുന്നു. അപ്പം ഗൈസ് വേറെ ഒന്നുമല്ലേ, ഞാൻ ഈ ഡ്രസ്സാണല്ലോ ഇട്ടേക്കുന്നത്. അപ്പോൾ ഞാനിത് ഇട്ടുകൊണ്ട് ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് അപ്പുറത്ത് മാറി നിൽക്കുക. അപ്പം പുള്ളിക്കാരി നടന്നു വന്ന്. അപ്പം പുള്ളിക്കാരത്തേക്ക് ചില ആളുകളെ മെയിനായിട്ട് അവർ നോക്കി വിളിച്ചു പോകുന്നതുണ്ട്, അവർ സ്ഥിരം ആളുകൾ. അതാണ് ഞാൻ പിന്നെ മൈൻഡാൻ പോയില്ല. അപ്പം പിന്നെ പുള്ളിക്കാരത്തി അപ്പുറം പുറകെ കിടന്ന ആളോട് ചോദിച്ചു ഓട്ടോ എടുക്കാൻ. അപ്പം ഞാൻ ആ പുള്ളി പറഞ്ഞതാണ്ട് അതാ പയ്യെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എൻ്റെ വണ്ടി വന്ന് കയറുമായിരുന്നു. അപ്പം ഗൈസ്, കാക്കി മുഖ്യം ബിഗിലെ കാക്കി വേണം കേട്ടോ. ഇന്നിപ്പോൾ ഇന്നലെ ഞായറാഴ്ച അല്ലായിരുന്നോ? ഇന്നലെ ഞായറാഴ്ച ഞാൻ രാവിലെയൊക്കെ അത് ഇട്ടുകൊണ്ട് പോയ റീലൊക്കെ ഷൂട്ട് ചെയ്തിട്ട് കണ്ടമാനം വേർപ്പും കാര്യങ്ങളുമായി. ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മയെ ഒന്ന് കഴുകിയിട്ടേക്കാന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയ്ക്ക് എങ്ങുമില്ലാത്ത ചാടാ, അമ്മ കഴുകില്ല. രാവിലെ പിന്നെ ഞാൻ കിട്ടിയതെടുത്ത് ഇട്ടുകൊണ്ടിങ്ങ് പോകുന്നതാണ് ഗൈസ്. അപ്പം നാലാമതാണ് നമ്മുടെ വണ്ടി കിടക്കുന്നത്. ഓക്കെ, അപ്പം നോക്കാം, ഇനിയിപ്പോൾ ഇനി ഫ്രണ്ടിൽ ചെല്ലുക, അടുത്ത ഓട്ടം ആരാണ് എന്നൊക്കെ നമുക്ക് നോക്കിയിട്ട് വരാം. നമ്മുടെ സുമേഷ് വണ്ടി ഇട്ടിട്ട് എങ്ങാണ്ട് പോയേക്കുവാ കേട്ടോ. അപ്പോൾ അവനിവിടെ ഇല്ല. അപ്പോൾ അവൻ ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്ക് കയറ്റിയിടാം. പക്ഷെ നമ്മൾ നിൽക്കുന്നു വരുന്നത് കണ്ടിട്ട് നമ്മൾ കയറ്റിയിട്ടാൽ അത് മോശമല്ലേ. അപ്പോൾ അവനവിടെ ഇല്ല, അതുപോലെ ഞാൻ കയറ്റിയിടാം കേട്ടോ വണ്ടിയെ. ഗൈസ്, അപ്പോൾ ഇത് നമ്മുടെ ബജാജിൻ്റെ പെട്രോൾ വണ്ടിയാണ് കേട്ടോ. അപ്പം എന്നാ ഇപ്പോൾ ഇത് കാണിക്കാൻ കാര്യം എന്നാണെന്നറിയാം, ഇന്നിപ്പം രാവിലെ ഞാൻ പറഞ്ഞില്ലേ, രാവിലെ നമുക്ക് വീട്ടിൽ നിന്ന് ഞാൻ ഓട്ടം പോയി കാണിച്ചല്ലോ. അപ്പോൾ ആ ഓട്ടം പോയ ചേട്ടൻ പറഞ്ഞെടാ ഇന്നപോലെ എനിക്കൊരു വണ്ടി എടുക്കാറുണ്ട്, പക്ഷേ പുള്ളിക്ക് പെട്രോൾ വണ്ടിയോടാ താല്പര്യമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു വണ്ടി എങ്ങനെ ഉണ്ട്? അപ്പോൾ ഞാൻ മാക്സിമം പറഞ്ഞ് ചേട്ടാ ചേട്ടാ വണ്ടി എടുക്കുവാണെങ്കിൽ പെട്രോൾ വണ്ടി എടുക്കണ്ട എന്ന് ഞാൻ പറഞ്ഞു. അപ്പം പുള്ളിക്ക് പെട്രോൾ വണ്ടിയാണ് താല്പര്യം. അപ്പം ഗൈസ്, അപ്പോൾ ഇത് കുട്ടി ഡീസലിൻ്റെ തന്നെ അതേ മോഡൽ അതേ ഇത് തന്നെ വരുന്ന ബജാജിൻ്റെ വണ്ടിയാണ്, പെട്രോൾ ആണെന്നേ ഉള്ളൂ. അപ്പോൾ ഇതും അതും തമ്മിൽ നമുക്ക് കറക്റ്റ് ഡീറ്റെയിൽ അറിയത്തില്ല. ഇപ്പോൾ ഞാനിപ്പോൾ ഇവരോടൊക്കെ ചോദിച്ചപ്പോഴത്തേന് ഇവർ പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ ഗൈസ്, അപ്പോൾ ഇതിന് ഇച്ചിരി മൈലേജ് കുറവാണ്, ഡീസലിനെ അപേക്ഷിച്ച് മൈലേജ് കുറവാണ്. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ പണി ഭാഗം പണി എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ വലിയ ചിലവാകത്തില്ല പെട്രോൾ വണ്ടിക്ക്. പക്ഷേ ഡീസലാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ചിലവാകും. പിന്നെ ബജാജിൻ്റെ കുട്ടി ഡീസൽ തൊട്ട് ഈ കാണുന്ന ബജാജിൻ്റെ ഈ പെട്രോൾ വണ്ടി വരെയൊക്കെ എല്ലാത്തിൻ്റെ സ്പെയറിന് അത്യാവശ്യം വിലഭാഗമാണ്. സ്പെയർ എല്ലാം അത്യാവശ്യം റേറ്റാണ്. ഇപ്പം ക്ലച്ചിൻ്റെ കേബിളും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പോകത്തില്ലെങ്കിൽ പോലും ഉണ്ടല്ലോ, അത് മാറുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് സെറ്റായിട്ട് മാറണം. അപ്പം ഒരു സെറ്റൊക്കെ എന്നാ ക്ലച്ചിൻ്റെയോ ഒക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ പത്ത് നാനൂറ് രൂപയെങ്കിലും കുറഞ്ഞാവുന്നതാണ് അപ്പം നമ്മുടെ ഇവിടുത്തെ ഡീസൽ വണ്ടി ഓടിക്കുന്ന ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്കറിയാവുന്നവർ പെട്രോൾ വണ്ടി ഉപയോഗിക്കുന്നവർ നിങ്ങളൊന്ന് അഭിപ്രായം പറയണം, കമൻറ്റ് ചെയ്യണം.
എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ, ചിലവ്, മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ കേട്ടോ. ഈ ചേട്ടൻ വണ്ടി വിട്ടിട്ട് എങ്ങാണ്ട് പോയേക്കുവാണ്, അല്ലേ ചേട്ടനോട് തന്നെ നമുക്ക് ചോദിക്കാമായിരുന്നു. അപ്പോൾ ഗൈസ്, അപ്പോൾ ഫ്രണ്ട് വന്നു. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് നമുക്ക് ഫോണോട്ടം വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും ഗൈസ് അപ്പോൾ ആ ഫോണോട്ടം എടുക്കാൻ വേണ്ടി ഞാൻ പോവാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് പോയിട്ട് വരാം.
झूमे सारा जहां संग आ जाने जा।
ആ ചെരുപ്പ് വാങ്ങിച്ചു. ഇത് പെർഫോമാക്സ് റിലയൻസിൽ നിന്ന് എടുത്താ. അപ്പം ഗൈസ്, അപ്പം ചങ്ങനാശ്ശേരി ഓട്ടം പോയിട്ട് വന്ന് ഇവിടെ വന്ന് കിടക്കുക കേട്ടോ. അപ്പം ഇനിയിപ്പം ആലപ്പുഴയ്ക്ക് ഒരു ഓട്ടം ഉണ്ട്, ഓട്ടോയും കൊണ്ടല്ല. അപ്പം കമ്പനിയിൽ നിന്ന് മറ്റേ വണ്ടിയിൽ ഓട്ടം വിളിച്ചിട്ടുണ്ട്. പന്ത്രണ്ടാകുമ്പോഴത്തേന് ആ വണ്ടിയെ പോകണം. അപ്പം ഞാനൊന്ന് ടാറ്റ പറഞ്ഞു പോവാ.
ഓക്കെ.
അപ്പം വീട്ടിൽ പോയി കാക്കി എടുത്തിട്ട് വേണം അതിന് പോകാൻ വേണ്ടി.
ഓ, കാക്കിയൊന്നും വേണ്ടെന്ന്.
ചേർത്തല വരെ പോകുന്നല്ലേ,
ഓ, വേണ്ടെന്ന് കാക്കി.
ഒരാൾ ഇവിടുന്ന് കുറഞ്ഞു വന്നാൽ അത്ര നല്ല. കോക്കോ പോടാ. അപ്പം ഗൈസ്, അപ്പം വീട്ടിൽ കൊണ്ട് വണ്ടി കിട്ടും കേട്ടോ. അപ്പം നമ്മളായാലും വീട്ടിൽ വന്നിട്ടുണ്ട്. വണ്ടി ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരുങ്ങണം. ഈ ടീഷർട്ട് മാറ്റിയിട്ടെ നമുക്ക് നേരെ മറ്റേ വണ്ടി എടുത്തോണ്ട് നമുക്ക് ആലപ്പുഴ പോവാണ് ഗൈസ്. ആലപ്പുഴ ആലപ്പുഴ ആലപ്പുഴ. ഓക്കെ, തിരക്കകത്ത് കയറാൻ വേണ്ടി നിൽക്കുക. ഞാൻ ഞാൻ പോ. അപ്പം ഗൈസ് കണ്ട, അപ്പം നമ്മൾ വണ്ടിയെ കയറി കേട്ടോ. അപ്പം നമ്മളത് കാക്കിയൊക്കെ ഇവിടെ സെറ്റാക്കിയിട്ടിട്ട് ഇനിയിപ്പം നമ്മൾ വണ്ടി മാറി കയറാൻ പോവാണ് ഗൈസ്. അപ്പം ചേർത്തലക്കാണ് ഓട്ടം. അപ്പം നമ്മൾ പോയി വണ്ടി എടുത്തോണ്ട് നേരെ ചേർത്തലയ്ക്ക് വിടാം. ഓക്കെ, ഇനി പോയി വന്നു കഴിഞ്ഞ് ബാക്കി സ്റ്റാൻഡിലെ വിശേഷം. അപ്പം പോകുന്ന വഴിയിലെ നല്ല കുമരകം റൂട്ടൊക്കെ ആയിരിക്കും കയറി പോകുന്നത്. അപ്പം നല്ല വിഷ്വലും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മുടെ കോട്ടയത്തിൻ്റെ ഒരു സ്റ്റൈലൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. Okay,
Take the second left onto Manthanam, Kunnamthanam Road.
അപ്പം ഗൈസ്, അപ്പോൾ യാത്ര തുടങ്ങി കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ആയാലും നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട് നേരെ. ഓക്കെ, ആ അടിപൊളി. അപ്പം ഗൈസ്, അപ്പം നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളൂ കേട്ടോ.
Continue on bypass road for two kilometers.
Sachu സമയമായപ്പോഴത്തേന് കാല് മാറി ഗൈസ്. അപ്പം നമ്മൾ താണ്ട ഇപ്പം കുമരകം റൂട്ടിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പം തിരുവാതുക്കൽ എത്താറാവുന്നു. അപ്പം അവിടെ നിന്നുള്ള ഒരു വിഷ്വലാണ് കേട്ടോ. ഒരു പാലോ കാര്യങ്ങളൊക്കെയാണ്, അടിപൊളി വിഷ്വലും കാര്യങ്ങളാണ്. അതേ കണ്ടോ, ഇപ്പൊ രണ്ടു ദിവസത്തെ മഴയുടെയാന്ന് തോന്നുന്നു വെള്ളമൊക്കെ നല്ല കലങ്ങിയാണ് കാണുന്നത്. അപ്പം ഗൈസ്, അപ്പൊ ഇത് കണ്ടമാണ്, കണ്ടത്തിൽ വെള്ളം കയറ്റിയിട്ടേക്കുന്നതാണേ.
അപ്പോൾ ഇത് നമ്മുടെ ഇവിടുത്തെ ഒരു നൈസ് ഒരു സ്പോട്ടാണ്. അതായത് വൈകിട്ട് എല്ലാവരുമേ ഇരിക്കാനും ഒക്കെ വരുന്ന ഒരു സ്ഥലമാണ്. രാവിലെ വാക്കിങ്ങിനൊക്കെ പോകാൻ പറ്റിയ സ്ഥലം. പിന്നെ ഒത്തിരി ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ റോഡിൽ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് സിമെന്റ് കവലയെന്ന് പോകുമ്പോഴത്തേന് ഉള്ള ഒരു ലൊക്കേഷനാണ്. ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള പേര് നമുക്കറിയത്തില്ല, പക്ഷെ അടിപൊളിയാണ്. ഇതേ ഇവിടുന്ന് തന്നെ ഇനി രണ്ട് പാലമുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ കയറുന്നതും ഇപ്പം നമ്മൾ കണ്ട പോലെ തന്നെ ഒരു പാലവും കൂടെ നമുക്ക് കാണാൻ പറ്റും. ഓക്കെ ഗൈസ്, അപ്പോൾ ഏതായാലും ഫോണ് താത്തു വെക്കട്ടെ. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ വേറെ വിശേഷങ്ങളൊക്കെ കാണിക്കാം ഗൈസ്. അപ്പോൾ ഇവിടെ ഒരു പാലം പണിയുണ്ട് നമ്മൾ കുമരകം റോഡ് അങ്ങോട്ട് പോകുമ്പോഴത്തേന്. അപ്പോൾ അത് കാരണം നമുക്ക് ഡൈവേഷൻ തന്ന് വിട്ടേക്കാണ്. ഇത് കണ്ടോ? അപ്പോൾ നമ്മൾ വേണ്ടി ഈ ബണ്ടിൻ്റെ ഒക്കെ ഇടയിൽ കൂടെ ഒക്കെ ഉള്ള ഈ കൈവരി കൂടെ തോടും കാര്യങ്ങളൊക്കെ ഉള്ള ഇതിലേ വേണം നമ്മൾ കയറി പോകാൻ കേട്ടോ. ഈ വഴി നേരെ ചെന്ന് ഇറങ്ങുന്നത് മെയിൻ റോഡിലോട്ട് തന്നെയാണ് ഇറങ്ങുന്നത് ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ കുമരകം ബോട്ട് ജെട്ടി കേട്ടോ ഗൈസ്. നോക്കിക്കേ, കാണാമോ? ഉണ്ടോ? ഓപ്പോസിറ്റ് നോക്കിക്കേ. ആ കുമരകം ബോട്ട് ജെട്ടിയാണ് ആ കണ്ടത് കേട്ടോ. അപ്പൊ ഈ വഴി നമ്മൾ ആലപ്പുഴ ചേർത്തല പോകുന്നതിന്റെ മെയിൻ കാര്യം ഗൈസ് അപ്പൊ ഇതാണ് കേട്ടോ. നല്ല തണലാണ് നമുക്ക്. തണൽ കൊണ്ട് ഇപ്പം റോഡ് അത്യാവശ്യം നല്ല റോഡുമാണ്, തിരക്കും കുറവാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളൊക്കെ എറണാകുളം ആലപ്പുഴയൊക്കെ പോകുമ്പോഴത്തേന് ചേർത്തല അങ്ങോട്ട് ആലപ്പുഴ കഴിഞ്ഞുള്ള സൈഡിലോട്ടൊക്കെ പോകുമ്പോഴും ഞങ്ങൾ കൂടുതലും ഈ കുമരകം റോഡാണ് നമ്മൾ ചൂസ് ചെയ്യുന്നത് കേട്ടോ ഗൈസ്. കണ്ടോ, ഇതെല്ലാം ഹൗസ് ബോട്ട് കിടക്കുന്നുണ്ടോ? ഇവിടെ എല്ലാം ഹൗസ് ബോട്ടും ബോട്ടിങ്ങും ഒക്കെയാണ് കേട്ടോ. അപ്പൊ അത്യാവശ്യം നല്ല ലുക്കാണ് ഇവിടെ കാണാൻ വേണ്ടി. നല്ല ലുക്കും നമുക്ക് യാത്ര ചെയ്യാൻ പറ്റിയ ഒരു അന്തരീക്ഷമാണ് മൊത്തത്തില്. നല്ല പച്ചപ്പും തണലും ഏഹ് എല്ലാം ഉണ്ട് നമുക്ക് ഇവിടെ നമ്മുടെ കുമരകത്ത് കേട്ടോ. അപ്പൊ ഇതൊക്കെ എല്ലാം ഒത്തിരി സ്ഥലങ്ങളുണ്ട്. ഇതിപ്പോ നമ്മൾ പോകുന്ന റോഡിൽ നമുക്ക് കാണിക്കാൻ പറ്റുന്നത് ഇതൊക്കെയാണ്. ഓക്കെ, അപ്പം ഗൈസ്, അപ്പൊ നമ്മളിപ്പോ ഈ കയറി പോകുന്ന ബ്രിഡ്ജാണ് തണ്ണീർമുക്കം. അതായത് തണ്ണീർമുക്കം ബണ്ടെന്നാണ് നമ്മളിത് പൊതുവെ അറിയപ്പെടുന്നത്. നമുക്ക് ഞങ്ങൾക്കൊക്കെ ചെറുപ്പത്തിൽ പുസ്തകങ്ങളിലൊക്കെ പഠിക്കാൻ ഉള്ള പഠിച്ചിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. ഇത് കണ്ടോ? അപ്പൊ ഈ കാണുന്നത്, ഈ എൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ബണ്ട്. അതായത് ഇതൊരു ഷട്ടറാണ്. അപ്പൊ ഇതിന്റെ ഒരു സൈഡില് കടൽ വെള്ളവും ഒരു സൈഡില് കായലിലെ വെള്ളവുമാണ് കേട്ടോ. അപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കാനൊക്കെ ഉള്ളതായിരുന്നു. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. അപ്പൊ ഇവിടുത്തെ ഒരു നമ്പർ വൺ ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണിത്. ഇവിടെ ബോട്ടിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ വൈകിട്ട് വന്നിരിക്കാനുള്ള സെറ്റപ്പുകളും കടകളും കാര്യങ്ങളും എല്ലാം ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ബ്രിഡ്ജിൽ കൂടെയാണ് നമ്മളിപ്പോൾ കയറി പൊക്കോണ്ടിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ ഷട്ടറുകൾ കണ്ടോ. ഇത് ഓരോന്നും ഓരോ ഷട്ടറാണ്. അതായത് ആലപ്പുഴ സൈഡിലൊക്കെ നെൽകൃഷിയുടെ സമയത്ത് ഉപ്പുവെള്ളം കയറുന്നത് തടയാൻ വേണ്ടി, അതായത് ഉപ്പുവെള്ളം പാടങ്ങളിൽ കയറുമ്പോഴത്തേന് അത് കൃഷി നശിക്കും. അപ്പോൾ അത് തടയാൻ വേണ്ടി ബ്രിട്ടീഷുകാർ നിർമ്മിച്ചേക്കുന്ന ഒരു ബണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കാണുന്നത് അതിൻ്റെ ബ്രിഡ്ജാണ്. ഒത്തിരി ആളുകളൊക്കെ ഇവിടെ വൈകിട്ടൊക്കെ വരും, ചൂണ്ടയിടാനും ആളുകളൊക്കെ വരും. അങ്ങനെയൊക്കെ കുറേ നല്ല സ്പോട്ടും കാര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ ഇവിടെയൊക്കെ ഇങ്ങനെ കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇതാണ് ശരിക്കും ബ്രിഡ്ജ്. ഇതാണ് മറ്റേത് ബണ്ട്, ഇതാണ് ബ്രിഡ്ജ്. ആ കാണുന്നതൊക്കെ മീൻ പിടിക്കാൻ വേണ്ടിയൊക്കെ നിർമ്മിച്ചേക്കുന്ന കുറേയധികം സെറ്റപ്പ് സംഭവങ്ങളാണ് കണ്ടോ. അപ്പം ഗൈസ്, അപ്പം തപ്പി തപ്പി ഇതേ അവസാനം നമ്മൾ ജങ്കാറിൻ്റെ ഒക്കെ അടുത്ത് വന്നു കേട്ടോ. അപ്പം തവണക്കടവ് എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവർ തന്നെ ബില്ലിനകത്താണെങ്കിൽ ലൊക്കേഷൻ നോക്കിയിട്ട് ലൊക്കേഷൻ കിട്ടുന്നുമില്ല. ശരിക്ക് കറങ്ങി ഒരു പരുവായി. ഞാൻ ഉച്ചക്കത്തെ ഇപ്പോഴാണ് കഴിക്കുന്നത്. അപ്പം ഞാൻ അതിലൊരു നമ്പർ ഇപ്പം കിട്ടിയിട്ടുണ്ട്. ആ നമ്പറിൽ ഒന്ന് വിളിച്ച് നോക്കട്ടെ കേട്ടോ. ഇത് കണ്ടോ, ഇതൊരു ജങ്കാറാണ്. അപ്പം ഗൈസ്, അപ്പം നമ്മൾ ഇവിടുന്ന് തിരിച്ചു കേട്ടോ. നല്ല മഴയും കാര്യങ്ങളുമായിരുന്നു ഇവിടെ. ഒരു രക്ഷയില്ലാത്ത മഴ എന്ന് വെച്ചാൽ ഭയങ്കര മഴ. പക്ഷെ അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് പോയി നോക്കാനൊന്നും പറ്റിയില്ല. എന്ന് വെച്ചാൽ കമ്പനിയുടെ നേരെ ബാക്ക് സൈഡ് മൊത്തം നല്ല വലിയൊരു കായലായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങോട്ട് പോകാൻ പറ്റില്ല, ഈ മഴ ഭയങ്കര മഴയായ കാരണം. അപ്പം ഗൈസ്, അപ്പൊ ഇവിടെ നമ്മൾ തിരിച്ച് വരുവാണ്. ഇനി എപ്പം നമ്മൾ സ്റ്റാൻഡിൽ എത്തുമെന്ന് അറിയത്തില്ല. ഒത്തിരി ഇരുട്ടി കഴിഞ്ഞാൽ നമ്മൾ സ്റ്റാൻഡിലോട്ട് വരത്തില്ല. അപ്പൊ ഇവിടം കൊണ്ട് നമ്മൾ അങ്ങനെയാണ് വീഡിയോ നമ്മൾ നിർത്തും. ഓക്കെ, അപ്പൊ ഏതായാലും വലിയ കുഴപ്പമില്ലാതൊക്കെ നമ്മളങ്ങ് ചെല്ലുവാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വണ്ടി എടുത്തോണ്ട് സ്റ്റാൻഡിലോട്ട് പോവാം. അപ്പൊ ഏതായാലും ഇനിയിപ്പോ ഇവിടെ നമ്മൾ യാത്രയിലാണ്. Okay guys.
അപ്പം ഗൈസ് കണ്ടോ, തണ്ണീർമുക്കമാണ് കേട്ടോ. അടിപൊളിയല്ലേ? ഒരു മഴയൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് നല്ല സ്ട്രീറ്റ് ലൈറ്റൊക്കെ വന്നപ്പോഴത്തേന് അടിപൊളിയായി കണ്ടോ. അപ്പോൾ ഇവിടെ തിരക്ക് കണ്ടോ, നമ്മളിപ്പോൾ പോയതിനേക്കാട്ടിലും കൂടുതൽ തിരക്കും കാര്യങ്ങളുമായി. ആളുകളൊക്കെ അവിടെ ചൂണ്ടയിടാനൊക്കെ നിപ്പുണ്ട്. ഫോറിൻ കാറും ഡോളർ നോട്ടും കൊണ്ട് മാറി വിളിച്ചാൽ വാ, അടിപൊളി. കിട്ടിന്നെന്നെ കിട്ടില്ലല്ലോ ചേട്ടാ. അപ്പോൾ നമ്മൾ മടക്ക യാത്രയിലാണ് കേട്ടോ ഗൈസ്. അപ്പം ഗൈസ്, അപ്പോൾ നമ്മുടെ യാത്രയൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലൊക്കെ വന്നു കേട്ടോ. വീട്ടിൽ വന്ന് ഡ്രസ്സൊക്കെ മാറി എല്ലാം സെറ്റായി എന്തെങ്കിലും ഇരിക്കുകയാണ്. അപ്പം വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഗൈസ്, അപ്പം കണ്ടല്ലോ, അപ്പം ഇനിയിപ്പോൾ സ്റ്റാൻഡിലൊന്നും പോകുന്നില്ല, ഒത്തിരി ഇരുട്ടി ഞാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേന്. അപ്പം ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഗൈസ്, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.